അരുൺ, ഇന്നലെയൊക്കെ അരുൺ ഇതിന്റെ വിവരങ്ങൾ പങ്കുവച്ചാണ്. ഇപ്പോൾ ആ പോസ്റ്റ്മോർട്ടം, ഇപ്പോൾ രാഗിൻ സൂചിപ്പിച്ച പോലെ കൂടുതൽ സമയം പോസ്റ്റ്മോർട്ടം നീണ്ടപ്പോൾ തന്നെ ഒരു അസ്വാഭാവികതയോ സംശയങ്ങളോ ഉയർന്നിരുന്നു. എങ്ങനെയാണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ ഈ വിവരങ്ങൾ പോലീസിന് കൈമാറുന്നത്? 1.5 വർഷമായ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നെഞ്ചുപൊട്ടി കേൾക്കാനേ മലയാളികൾക്ക് കഴിയൂ.
തീർച്ചയായിട്ടും ഈ കുഞ്ഞിന്റെ മൃതദേഹം അച്ഛന്റെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ കണ്ട ഒരു ദൃശ്യമുണ്ട്. അവിടെ ബന്ധുക്കളെല്ലാം അലമുറയിട്ട് കരയുന്നത്. ആ കരഞ്ഞു കണ്ടവരിൽ ഒരാളാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്ന് അറിയുമ്പോൾ എന്ത് നമ്മൾ പറയും? കാരണം ഒരു മനുഷ്യനെ നമുക്ക് എങ്ങനെ കണ്ട് എങ്ങനെ വിലയിരുത്താൻ കഴിയും? ഒരാളിൽ നിന്ന് എത്രത്തോളം ക്രൂരമായ സമീപനം ഉണ്ടാകും എന്ന് നമുക്ക് ഒരു മനുഷ്യനെ കണ്ടുകൊണ്ടോ അയാളുടെ ഇത്തരത്തിലുള്ള സമീപനം കണ്ടുകൊണ്ടോ ഒന്നും പറയാൻ കഴിയില്ല. അതായത് നമ്മളെ മനുഷ്യനെ മനസ്സിലാക്കുന്നതിൽ പോലും നമ്മൾക്ക് ചില സംശയങ്ങൾ ഉളവാക്കുന്നതാണ് ഈ സംഭവം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരുപക്ഷെ അന്നത്തെ ആ മൃതദേഹം ആ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ എല്ലാവരെക്കാളിലും ഏറ്റവും കൂടുതൽ കരഞ്ഞത് ഈ പ്രതിയാണെന്ന് പറയാം. അയാളുടെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മളെയും കരയിപ്പിച്ചത്. പക്ഷേ ആ കരയിപ്പിച്ച ആൾ തന്നെയാണ് ആ കുട്ടിയെ പീഡിപ്പിച്ചത് എന്ന വിവരം ഞെട്ടിക്കുക എന്നുള്ളതല്ല, നമ്മൾ നിശ്ചലമാക്കി കളയുക എന്നുള്ളതാണ്. ഒന്നും ഒരു വികാരവുമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. ആരെ വിശ്വസിക്കും എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. കാരണം പെൺമക്കളുള്ള എല്ലാ അച്ഛനമ്മമാർക്കും ഇതൊരു മനസ്സിലെ ആധിയായി മാറിയിട്ടുണ്ട്. ഒരാളെയും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ, സ്വന്തം രക്തബന്ധത്തിലുള്ളവരെ പോലും വിശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് അത്തരക്കാർ ചെന്ന് പെടുന്നത്. ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ എന്തായാലും പോലീസിന്റെ ഇടപെടൽ എടുത്തു പറയേണ്ടതാണ്. ഈ വിവരം പുറത്തറിഞ്ഞ് ഇവർക്ക് വിവരം കിട്ടിയപ്പോൾ മുതൽ, അതായത് പോസ്റ്റ്മോർട്ടം നടത്തുന്ന സമയത്താണ് പോലീസിന് വിവരം കിട്ടുന്നത്. ഡോക്ടർ ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസിന് കൈമാറുന്നു. അക്കാര്യത്തിൽ വളരെ ശക്തമായ ഒരു അന്വേഷണം അവർ നടത്തി. ആ അന്വേഷണത്തിലാണ് ഈ കുട്ടിയുടെ അച്ഛന്റെ സഹോദരനിലേക്ക് എത്തുന്നത്. ഈ അച്ഛന്റെ സഹോദരനുമായിട്ടാണ് കുട്ടി ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയിരുന്നത്. അത് തന്നെയായിരുന്നു ഈ അമ്മയ്ക്ക് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പരാതി. കുട്ടിയുടെ കാര്യം നോക്കാൻ തനിക്ക് അവസരം കിട്ടുന്നില്ല, എല്ലാ അച്ഛന്റെ വീട്ടുകാർ നോക്കുന്നു, പ്രത്യേകിച്ച് ഈ സഹോദരങ്ങൾ നോക്കുന്നു. ഇയാളോടൊപ്പം തന്നെയാണ് കുട്ടി കിടന്നുറങ്ങിയിരുന്നതെന്നും ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നതിനപ്പുറത്തേക്കൊരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ് ഈ സംഭവം. ഇപ്പോൾ.
ശരി, അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. സംരക്ഷിക്കണം എന്ന് നമ്മളൊക്കെ വിചാരിക്കുന്ന ഒരു മനുഷ്യനിൽ നിന്നും ഒരു നീതിയും ആ കുഞ്ഞിന് കിട്ടിയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ക്രൂരമായ പീഡനത്തിന് സ്വന്തം അമ്മയിൽ നിന്ന്, അച്ഛന്റെ സഹോദരനിൽ നിന്ന്, സ്നേഹിക്കുന്ന ലാളിക്കുന്ന എന്ന് നമ്മൾ വിചാരിക്കുന്ന എല്ലാ മനുഷ്യരിൽ നിന്നും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ആ കുഞ്ഞില്ലാതെ പോകുന്നത്.